ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. സ്പിരിച്വൽ വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഇവിടെ നോക്കാൻ പോകുന്നത് ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെ തന്നെ അവർ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ, അവരുടെ കറൻറ്റ് തോട്ട്സ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അവർ നിങ്ങൾക്ക് തരുന്ന മെസ്സേജസ് നോക്കാം. ഈ വീഡിയോ ജനറലാണ്, ജനറൽസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേജ് ഓഫ് വാൻസ് ആണ് ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത്. The Sun, Two of Cups, the Star, Two of Wands, Strength, the Wheel of Fortune, her Judgment, Nine of Wands, the Hierophant, Five of Pentacles, Six of Cups. Bottom of the deck വന്നിരിക്കുന്നത് ത്രീ ഓഫ് കപ്സ് ആണ്. ത്രീ ഓഫ് കപ്സിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിടയിലൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. കാരണം ഇവിടെ നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്റ്റ് അവസ്ഥയിലാണ്. ഒരാൾ ഒരാളിനെ വിട്ടിട്ട് പോയതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതെന്തുകൊണ്ടാണ് ഒരാൾ ഒരാളിനെ വിട്ടിട്ട് പോയത് എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. വീണ്ടും നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ്, വീണ്ടും രണ്ടാമതൊരു ലൈഫ് നിങ്ങൾക്ക് വരും, വരാതിരിക്കില്ല. അപ്പോൾ ഇവിടെ ഇപ്പോൾ എന്താണ്, ഇവിടെ നോ കോണ്ടാക്റ്റ് അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ആരോ എന്തോ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കൂടുതലായിട്ട് മറ്റെന്തിലോ ശ്രദ്ധ ചെലുത്താൻ പോയി ഇതിനിടയിൽ. നിങ്ങൾ തമ്മിലിവിടെ ടു ഓഫ് കപ്സിൻ്റെ എനർജി ആയിരുന്നു, കണ്ടില്ലേ, സൺ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രമാത്രം നിങ്ങൾക്ക് വളരെയധികം സന്തോഷത്തിലായിരുന്നു നിങ്ങൾ കഴിഞ്ഞിരുന്നത് എന്ന് വേണം ഇവിടെ പറയാൻ. ടു ഓഫ് കപ്സ് കണ്ടില്ലേ, പരസ്പരം സ്നേഹിച്ച് പരസ്പരം എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് വളരെ ലൈഫ് ലോങ് നമുക്ക് ഇതുപോലെ തന്നെ ജീവിതത്തിൽ മുന്നോട്ടും പോകണം എന്ന് പറഞ്ഞ് വളരെയധികം സന്തോഷത്തിൽ കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് നയൻ ഓഫ് വാൻസ് കണ്ടില്ലേ, ഇവിടെ ഒരു കാത്തിരിപ്പുണ്ട്. ഇവിടെയോ ടു ഓഫ് വാൻസ്, ഇവിടെയും ഒരു കാത്തിരിപ്പാണ്. ഇവിടെ വേർപിരിഞ്ഞു പോയിരിക്കുന്നു. അപ്പോൾ ഇവിടെ വേർപിരിവ് നടന്നിട്ടുണ്ട്, വേർപിരിയൽ നടന്നിരിക്കുന്നു. അപ്പോൾ വേർപിരിയൽ നടന്നിരിക്കുന്നതിന് എന്താണ് കാരണമെന്നുള്ളത് ഇവിടെ വീണ്ടും അവർ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട് നിങ്ങളോട്. കാരണം ഒരു ജഡ്ജ്മെന്റ് ഇവിടെ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു നീതി നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളിപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് ലഭിക്കും. ജസ്റ്റിസ് എന്ന് പറയുമ്പോൾ ഒരു ന്യായം നിങ്ങൾക്ക് ലഭിക്കും, ന്യായമായ ഒരു നീതി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ കയ്യിൽ നിന്നുള്ള തെറ്റല്ല, അവർ കൊണ്ടുവന്നതാണ്. അവർ കൊണ്ടുവന്ന പ്രശ്നം നിമിത്തമാണ് ഇവിടെ നിങ്ങൾ തമ്മിലൊരു സെപ്പറേഷൻ ഉണ്ടായത് എന്നാണ് കാണുന്നത്. കാരണം ഒന്നുകിൽ അവർക്കിടയിൽ ഇവിടെ എന്തെങ്കിലും സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം, അത് നിങ്ങളോട് പെട്ടെന്ന് പറയാൻ കഴിയുന്നില്ല. ഈ സാമ്പത്തികപരമായ ബാധ്യതകളിൽ അവർ കുടുങ്ങിയിരിക്കുമ്പോൾ നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ല, അവിടെ ഒരു ഡിലേ വന്നു. ആ ഡിലേ വന്നപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരുപാട് ഒരുപാട് നിങ്ങൾ സംശയിച്ചു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ നിങ്ങളിവിടെ കണ്ടില്ലേ ഒരുപാട് നയൻ ഓഫ് വാൻസിൻ്റെ എനർജി. കാരണം ഇവിടെ ഈ ഒരേ ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധ ചെലുത്തുന്നത് കൊണ്ട് മറ്റൊരു കാര്യത്തിലും വേറെ ശ്രദ്ധ ചെലുത്താൻ പറ്റുന്നില്ല. ഈ ഒരേ ഒരു കാര്യത്തിൽ മാത്രമാണ് അവരിപ്പോൾ ശ്രദ്ധ ചെലുത്തുന്നത് എന്ന് കാണുന്നുണ്ട്. അത് കാരണം ഇപ്പോൾ ഇവിടെ നിങ്ങളുമായി കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുമായി ഒരു കോണ്ടാക്റ്റ് വന്നിട്ടില്ല. കാരണം ഇവിടെ ടു ഓഫ് വാൻസിൻ്റെ എനർജി, നിങ്ങളെ എപ്പോഴും എപ്പോഴും അവരിവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അവരെ ഒരുപാട് സ്നേഹിച്ചിരുന്ന സ്ട്രെങ്ത് കണ്ടില്ലേ, സ്ട്രെങ്ത് സിക്സ് ഓഫ് കപ്സ് വളരെ സിൻസിയറായിട്ട് നിഷ്കളങ്കമായിട്ടായിരുന്നു നിങ്ങൾക്ക് അവരോടുള്ള ആ ഒരു സ്നേഹം, അല്ലെങ്കിൽ അവരോടുള്ള ഒരു പ്രണയം. ഇവിടെ ഹെറോഫൻ്റെ എനർജി കണ്ടില്ലേ, വീണ്ടും ഇവിടെ നിങ്ങളെ മാരേജ് ചെയ്യാം അല്ലെങ്കിൽ നിങ്ങളെ മാരേജ് ചെയ്യാം എന്നൊക്കെ അവർ പറഞ്ഞിരുന്നതാണ്. പക്ഷെ വീണ്ടും ആ ഒരു എനർജിയിലേക്ക് വരും, വരാതിരിക്കില്ല. കാരണം ഇവിടെ സ്റ്റാർ വന്നിട്ടുണ്ട്, വീണ്ടും ഇവിടെ സ്ട്രെങ്ത് വന്നിട്ടുണ്ട്, സൺ കാർഡ് വന്നിട്ടുണ്ട്, കണ്ടോ, വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. വീണ്ടും നിങ്ങൾക്ക് തമ്മിലുള്ള ഈ ഒരു കണക്ഷന് ഒരുപാട് മാറ്റം വരും എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് മാറ്റം വരും. ഇവിടെ നല്ലൊരു ജഡ്ജ്മെൻറ്റ് കണ്ടില്ലേ, നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെയുള്ള ഒരു ജഡ്ജ്മെൻറ്റ് നിങ്ങളിലേക്ക് വരും. പക്ഷെ അവർ ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ ഒരുപാട് വിഷമത്തിലാണ് കഴിയുന്നത് എന്ന് കാണുന്നുണ്ട്. എന്തോ അവർ ഇവിടെ തിരയുന്നുണ്ട്. നിങ്ങളില്ലാതെ പക്ഷെ അവരുടെ ലൈഫിൽ ഒരു കംപ്ലീഷൻ നടക്കുകയില്ല. എന്നിരുന്നാൽ പോലും തൽക്കാലത്തെ അവസ്ഥ അവർക്കിവിടെ വേർപിരിഞ്ഞിരിക്കുകയാണ്. കണ്ടോ, തൽക്കാലത്തെ അവസ്ഥയിൽ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ അവർ വീണ്ടും വരും. സ്ട്രെങ്ത് കണ്ടില്ലേ, അവർ വീണ്ടും വരും എന്നുള്ളതാണ്. സിക്സ് ഓഫ് കപ്സ്, വീണ്ടും നിങ്ങളുമായിട്ടൊരു സ്നേഹം കൂടും. നിഷ്കളങ്കമായ ആ സ്നേഹത്തെ അവർക്കവിടെ വിട്ടുതരാൻ പറ്റില്ല. അവർക്ക് അവർക്ക് അതിൽ നിന്നും വേർപെടാൻ പറ്റുന്നില്ല. നിങ്ങളുടെ ആ സ്നേഹം ഇല്ലാതിരിക്കാൻ അവരെ കൊണ്ട് പറ്റുന്നില്ല. അതുകൊണ്ട് വീണ്ടും ഇവിടെ ഒന്നിക്കും. ടു ഓഫ് കപ്സിൻ്റെ ഇതേ എനർജിയിൽ വീണ്ടും വരും എന്നുള്ളതാണ്. കാരണം ഇവിടെ അതുതന്നെയാണ് ജഡ്ജ്മെൻറ്റ് പറയുന്നത്, സൺ കാർഡ് പറയുന്നത്, വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത്, പേജ് ഓഫ് വാൻസ് കണ്ടില്ലേ? വീണ്ടും വീണ്ടും അവർ എപ്പോഴും നിങ്ങളെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടേയിരുന്നു. നിങ്ങൾ എത്രമാത്രം അവരിൽ നിന്നും അകന്നു പോയോ അത്രയും കാലത്തോളം അവർ എപ്പോഴും നിങ്ങളെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ വീണ്ടും ഈ ഒരു എനർജിയിലേക്ക് വരും. വീണ്ടും നിങ്ങളോട് മാരേജ് പ്രപ്പോസൽ നടത്തും. ഒരു ഒരു ജഡ്ജ്മെൻറ്റിലേക്ക് അല്ല എങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് നീങ്ങും. ഒരു ജഡ്ജ്മെൻറ്റ് നിങ്ങൾക്ക് വരും, എന്തായാലും ഉറപ്പാണ്. ഒരു ജഡ്ജ്മെൻറ്റ് നിങ്ങൾക്ക് വരും. ഇവിടെ ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് നീങ്ങും. ഇവിടെ സ്റ്റാർ എന്നുള്ള കാർഡ് കണ്ടില്ലേ? ഇവിടെ വളരെയധികം ബാലൻസ് ചെയ്ത് നിങ്ങളുടെ ഈ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ സ്നേഹിച്ചതുപോലെ തന്നെ നിങ്ങൾ ഇതേ എനർജിയിലാണ് അവരെ സ്നേഹിച്ചത്. പക്ഷെ അവരും ഇതേ എനർജി തന്നെ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ഇല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ടു ഓഫ് കപ്സാണ് ഇവിടെ വന്നിരിക്കുന്നത്. പരസ്പരം ഒരുപാട് ഒരുപാട് റെസ്പെക്റ്റ് ചെയ്ത് സ്നേഹിച്ച് ഒരാൾ പറയുന്നത് മറ്റൊരാൾ അനുസരിച്ച് അങ്ങനെയുള്ള നല്ല ഒരു ലൈഫ്, എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞൊക്കെ മുന്നോട്ട് പോയിരുന്നതാണ്. അവിടെയാണ് ഈ ഒരു പ്രശ്നം വന്നിരിക്കുന്നത്. ഇവിടെ ഒരു കാത്തിരിപ്പ് വരേണ്ടി വന്നത് അവിടെയാണ്. പക്ഷെ വീണ്ടും ഈ ഒരു എനർജിയിലേക്ക് വരും, ഈ ഒരു എനർജിയിലേക്ക് വരും, ഇവിടെ ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരും എന്നുള്ളത് തീർച്ചയാണ്. നമുക്കിനി നിങ്ങൾ സ്നേഹിച്ചതുപോലെ തന്നെ അവർ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? പോസ്റ്റ്പോൺമെൻറ്റ് കണ്ടില്ല? ഇവിടെ നിങ്ങളോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, ഓരോ ദിവസവും മാറ്റിവെക്കുകയാണ്. നാളെ വരാം, മറ്റന്നാൾ വരാം, അല്ലെങ്കിൽ പിന്നീട് കോണ്ടാക്ട് ചെയ്യാം എന്നുള്ള ആ ഒരു അവസ്ഥയിലേക്ക് അവർ മാറുകയാണ്. അതുകൊണ്ടാണ് മടി വിചാരിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ മടിച്ച് മടിച്ച് ഇരിക്കുന്നു. കാരണം ഇനിയും നിങ്ങളോട് സംസാരിച്ച് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങൾ അതിനെ പ്രതികരിക്കുന്നത് എന്നുള്ള ഒരു പേടി, അല്ലെങ്കിൽ ഒരു അല്ലെങ്കിൽ ഒരു ഒരു പേടി, അല്ലെങ്കിൽ ഒരു വിഷമം, അതേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നുമല്ല, ഒരു മടിയാണത്. ബർഡൻ. അവരിപ്പോൾ അവരുടെ ചുമലിൽ നല്ല ഒരു ഭാരമുണ്ട്, ഒരു ബർഡൻ അവർ ചുമക്കുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇതിനെ ഒന്ന് താഴെ വയ്ക്കാനായിട്ടാണുള്ള ശ്രമമാണ് അവർ ഇവിടെ നട നടത്തുന്നത്. അപ്പോൾ അത് നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല, നിങ്ങളോട് എങ്ങനെയാണ് ഇപ്പോൾ പറയുന്നത് എന്നൊക്കെ തന്നെയാണ് അവർ ഇവിടെ ചിന്തിക്കുന്നത്. നിങ്ങളുമായിട്ട് സെലിബ്രേഷൻ നടത്തണം, സെലിബ്രേറ്റ് ചെയ്യണം ലൈഫ് എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് കാണുന്നത് ഇവിടെ ന്യൂ വിഷൻ, പുതിയൊരു കാഴ്ചപ്പാടിലൂടെ ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ പുതിയൊരു വഴിത്തിരിവിലൂടെ പുതിയതായിട്ട് പഴയതിനേക്കാളും സ്നേഹം കൂടുതലായിട്ട് വീണ്ടും ഒരു ലൈഫിലേക്ക് മുന്നോട്ട് പോകണം എന്നാണ് അവർ ചിന്തിക്കുന്നത്. അവരുടെ മെസ്സേജസ് ഒന്ന് നോക്കാവേ.
My world revolve around you. എൻ്റെ ലോകം ചു കറങ്ങുന്നത് നിനക്ക് ചുറ്റുമാണ്. മനസ്സിലായപ്പോൾ നിങ്ങളില്ലാതെ എനിക്ക് പറ്റില്ല എന്നാണ് അവരുടെ മെസ്സേജ്. നിങ്ങളില്ലാതെ അവർക്ക് പറ്റില്ല എന്ന്. I left you before you leave me. നീ എന്നെ ഉപേക്ഷിക്കുന്നതിനേക്കാൾ മുൻപേ, അങ്ങനെ വല്ലതും പ്ലാൻ ഉണ്ടെങ്കിൽ, അങ്ങനെ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ അതിനേക്കാൾ മുൻപേ ഞാൻ ഉപേക്ഷിച്ചിരിക്കും. അതാണ് കാരണം. നിങ്ങൾ ഉപേക്ഷിക്കുന്നത് സഹിക്കാൻ പറ്റില്ല. അതാണ്. നിങ്ങൾ അവരെ ഉപേക്ഷിക്കുന്നവർക്ക് സഹിക്കാൻ പറ്റില്ല, അതിനു മുൻപേ അവർ ഉപേക്ഷിച്ചിരിക്കും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. അതാണ്. I am trying to improve myself. ഞാൻ എന്നെ തന്നെ കുറച്ചുകൂടി ഇമ്പ്രൂവ് ആക്കാനായിട്ട് ശ്രമിക്കും. ഇപ്പം ഇവിടെ കുറച്ച് പാളിച്ചകൾ പറ്റിപ്പോയി, ഇനി അതുകൊണ്ട് ഞാൻ ഇനിയും എൻ്റെ കയ്യിൽ നിന്നും അത്തരത്തിലുള്ള അബദ്ധങ്ങളൊന്നും വരില്ല. ഞാൻ ഇനിയും എന്നെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കും എന്നുള്ളതാണ് നിങ്ങളോട്. Let's make love together. വീണ്ടും ഒന്നാകാൻ, വീണ്ടും ഈ സ്നേഹം ഒന്നിച്ച് ചേരാനായിട്ട് ശ്രമിക്കൂ എന്നുള്ളതാണ്. Let's heal together. പരസ്പരം സുഖപ്പെടുത്തുന്ന, പരസ്പരം ഒന്ന് ഹീലാക്കുക എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇവിടെ ടു ഓഫ് കപ്സിൻ്റെ എനർജി വന്നിരിക്കുന്നത്. കണ്ടില്ലേ? പരസ്പരമുള്ള ഹീലിംഗ് ആണ്, അതിലൂടെ മുന്നോട്ട് പോയിരുന്നതാണ്. Thank you for your stand in my favour. എൻ്റെ ഇഷ്ടത്തിന് നീ നിൽക്കുന്നതിന് നിങ്ങൾക്ക് നന്ദി, നിങ്ങൾക്ക് നന്ദി, അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ I hope you will forgive me soon. ഞാൻ പ്രതീക്ഷിക്കുന്നു നീ എത്രയും പെട്ടെന്ന് എനിക്ക് മാപ്പ് തരുമെന്ന്. എൻ്റെ കയ്യിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതിന് എത്രയും പെട്ടെന്ന് നീ മാപ്പ് തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.